രാഹുൽ ഗാന്ധിയുടെ വോട്ടുകൊള്ള ആരോപണത്തിൽ പ്രതികരണവുമായി ബ്രസീലിയൻ മോഡൽ. വോട്ടർ പട്ടികയിൽ തന്റെ ചിത്രം വന്നത് അവിശ്വസനീയം. തന്റെ പഴയ ചിത്രമാണ് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നതെന്നും മോഡൽ പറയുന്നു. ലരിസ എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് വഴിയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അവർ തന്നെ ഇന്ത്യക്കാരിയാക്കി. ഏതാണ്ട് ഇരുപത് വർഷം പഴക്കമുള്ള ചിത്രമാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റാണ് ബ്രസീലിയൻ മോഡലിന്റെ പ്രതികരണമടങ്ങിയ വീഡിയോ സന്ദേശം എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. തട്ടിപ്പിനെക്കുറിച്ച് വിശ്വസിക്കാനാവുന്നില്ല എന്നും എല്ലാവരും ഇത് കണ്ട് ചിരിക്കുകയാണെന്നും വീഡിയോയിൽ ലരിസ പറയുന്നു. തന്റെ പഴയ ഫോട്ടോയാണിത് എന്നും തന്നെ തട്ടിപ്പിനായി ഉപയോഗിച്ചുവെന്നും ലരിസ പറഞ്ഞു. ഇതെന്ത് ഭ്രാന്താണെന്നും ഏത് ലോകത്താണ് നമ്മൾ ജീവിക്കുന്നതെന്നും വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്. ഏറെ പേർ തന്റെ അഭിമുഖത്തിനായി ഇന്ത്യയിൽ നിന്നും വിളിക്കുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലടക്കം ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ബ്രസീലിയൻ മോഡലാണ് ലരിസ. ഹരിയാനയിൽ സ്വീറ്റി എന്നതടക്കമുള്ള പല പേരുകളിലായി പത്ത് ബൂത്തുകളിൽ ഇരുപത്തിരണ്ട് വോട്ടു ചെയ്തുവെന്ന ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയിരിക്കുന്നത്. ഈ ഇരുപത്തിരണ്ട് പേരുടെയും പേരുകൾക്കൊപ്പം വോട്ടർ പട്ടികയിൽ ബ്രസീലിയൻ മോഡലിന്റെ ചിത്രമാണ് ഉള്ളത്.